അമ്മ എന്നാ അമ്മ എടുക്കുന്നേ?
ചാരം ഇടുവാടാ ഇഞ്ചിക്ക്, നല്ല മഴയല്ലേ, അതുകൊണ്ട് ചാരം ഇടണയാണേ. കണ്ടോ, ഇഞ്ചിയുണ്ട്. ഈ ചാരമൊക്കെ ഇടുമ്പോ ഉണ്ടല്ലോ ഇലയിലൊന്നും പറ്റാണ്ടേ താത്തി ഇടണം. ഇഞ്ചിയുണ്ട് മഞ്ഞളും ഉണ്ട് കേട്ടോ. നമ്മുടെ ഇഞ്ചി മഞ്ഞളൊക്കെ നന്നായി പൊട്ടി ഉണ്ടാവാനുണ്ടല്ലോ ഈ ചാരം നല്ലതാ. പക്ഷെ ഒരു കാര്യമുണ്ട്, ചാരം എടുക്കുമ്പോൾ നമ്മുടെ ചകിരി കത്തിച്ച ചാരം കൊള്ളുമോന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. അത് സാധാരണ പച്ചക്കറിക്ക് അങ്ങനെ പയറിനൊന്നും ഇടരുതെന്ന് പറഞ്ഞു. എന്നാ കേട്ടിട്ടുണ്ട്. ഇനി അപ്പുറമുണ്ട്, അപ്പുറത്തുണ്ട്. ഇത് നമ്മുടെ പയർ കണ്ടോ, അതിനെ ഇച്ചിരി ഇട്ട് കൊടുത്തേക്കാം. ഇവിടെ ദേ മഞ്ഞൾ, ഇത് ബീൻസ് കണ്ടോ, ബീൻസിൻ്റെ ചോട്ടിലൊക്കെ ഇച്ചിരി ഇട്ട് കൊടുത്തേക്കാം. പക്ഷെ ഒന്നിനും ഇല ചാടിക്കരുത്. ഇപ്പം മഴയുള്ളതുകൊണ്ട് ഇല ചാടിയെന്ന് ഓർത്ത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാലും ഞാനങ്ങ് ചാടിക്കാണ്ട്. കണ്ടോ, നമ്മുടെ ബീൻസിന് പൂ കൊത്തി തുടങ്ങിട്ടോ. നമ്മുടെ പയറിനെ ഇച്ചിരി ചാരം ഇട്ട് കൊടുക്കുക. ഇത് പെട്ടെന്നേ ഇത് കഴുത്ത് നീട്ടാറായിട്ടുണ്ട്. അപ്പം ഒന്ന് ഇത് പെട്ടെന്ന് കാനിയൊക്കെ പൊട്ടി വന്നിട്ട് പെട്ടെന്ന് കായ്ക്കാൻ നല്ല കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ ഒത്തിരി ചാരം ഇടരുത്, എന്നാലും ആവശ്യത്തിന് ഇടയ്ക്ക് മഴയൊക്കെ ഉള്ളപ്പോൾ ഇത്തിരി ഇത്തിരി ഇതിന് ഇട്ട് കൊടുക്കണം, നല്ലതാണ്. ഇത് ഇലയിലൊന്നും ചാടിക്കരുത് കേട്ടോ. പിന്നെ ചകിരി കത്തിച്ച ചാരവും കൊള്ളില്ല, അത് അമ്ലഗുണമല്ലേ ചകിരിക്ക്. അതുകൊണ്ട് ഇലയിലൊന്നും ചാടിക്കാണ്ട്. പക്ഷെ ഇപ്പം ഇല ചാടിയെന്നോർത്ത് വലിയ കുഴപ്പം, ഇപ്പം ഇല ചാടിയെന്നോർത്ത് വലിയ കുഴപ്പം തന്നെയില്ല, കാരണം കണ്ടിന്യൂസ് മഴ പെയ്തുകൊണ്ടിരിക്കുമല്ലേ, അതുകൊണ്ട്. ഇത് നമ്മുടെ വള്ളിപ്പയറാട്ടോ, വള്ളിപ്പയറാ. ഇതൊരു കമ്പൊക്കെ കുത്തി അല്ലെങ്കിൽ വള്ളിയൊക്കെ കെട്ടി കയറ്റി വിട്ടാൽ പെട്ടെന്ന് കായ്ച്ചോളും. ഇങ്ങനെ ഇടയ്ക്ക് ഇച്ചിരി അങ്ങ് ചാരം ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് അങ്ങ് കായ്ച്ചോളുവേ.
ഇന്ന് എന്നാ അമ്മ മുറ്റത്ത് പണി?
നമ്മുടെ ആ കറ്റാർവാഴ കണ്ടോ, വെയിലത്തായിരുന്നപ്പോൾ എന്ത് നന്നായിട്ട് വന്നാലേ. ഇപ്പൊ ദേ ഇതിന്റെ ചോലയിൽ ഭയങ്കര വെയിലായിട്ട് ഞാൻ ഇങ്ങോട്ട് നീക്കി വെച്ചതാണേ. ഇപ്പൊ അത് പോവാറായി. അതുകൊണ്ട് ആ വെയിലത്തേക്ക് ഇപ്പൊ ഇടയ്ക്ക് ഇത്തിരി വെയിലൊക്കെ തെളിയണില്ലേ, അപ്പൊ ഇതൊന്ന് അങ്ങോട്ട് നീക്കി വെക്കാൻ ഞാൻ പോവാ കണ്ടോ, അല്ലെങ്കിൽ ഇത് പോകുമെന്ന് തോന്നണു.
അതുകൊണ്ടല്ലോ.
മഴ കഴിഞ്ഞ് ഇടയ്ക്ക് വെയിൽ തെളിയുമ്പോ ഇവിടെ നല്ല വെയിൽ കിട്ടും. അപ്പൊ ഒത്തിരി വലിയ വെയിലത്ത് വെച്ചാൽ കണ്ടോ, ആ നല്ല വെയിലുള്ളപ്പോ ഇത് വെച്ചാലുണ്ടല്ലോ ഇതങ്ങ് ഭയങ്കര ഇതായിട്ട് അങ്ങ് പോവും കേട്ടോ, വാടി പോണോലെ അങ്ങ് പോവും. ഇപ്പൊ ദേ ഇപ്പൊ ഇടയ്ക്ക് മാത്രല്ലേ വെയിലുള്ളൂ. അപ്പൊ അങ്ങനെ വെച്ചാ ഇത് നന്നായിട്ട് കണ്ടോ, ഇത് ഒരുമാതിരിയായി പോവും കേട്ടോ. അല്ലെങ്കിൽ ചോല വെക്കുമ്പോ ഇതിങ്ങനെയാ. ഒരെണ്ണം അവിടെ ഇരിക്കട്ടെ, ഒരെണ്ണം ഇവിടെ ഇരിക്കട്ടെ. കണ്ടോ, ഇതിനൊക്കെ തൈയൊക്കെ ഉണ്ടോ ഉണ്ടായി വരണ്ട കേട്ടോ.